ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഗായത്രി, ഞാൻ മണ്ണഞ്ചേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ സാക്ഷ്യം വൈകിപ്പോയതിന് തന്നെ ആദ്യമേ അമ്മയോടും ഈശോടും ക്ഷമ പറഞ്ഞുകൊണ്ട് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ മോളുടേതാണ്. എനിക്ക് 3 പെൺമക്കളാണ്. മൂത്താൾ നേഴ്സിങ്ങിന് പഠിക്കുവാണ്. അപ്പോൾ അവൾക്ക് കഴിഞ്ഞ ആഗസ്റ്റ് 10-ാം തീയതി കോളേജിൽ നിന്ന് വിളിച്ച് പറയുന്നു 18-ാം തീയതി അഡ്മിഷൻ എടുക്കാൻ വരണം, 1,80,000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, കോളേജിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. സാരമില്ല, നിൻ്റെ കയ്യിൽ ഈശോയും മാതാവും ഇല്ലേ, ഒരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞ്. ഞാനാകെ വിഷമിച്ച്, ആകെ 8 ദിവസമേ ഉള്ളൂ, എൻ്റെ കയ്യിലാണ് ഒരു രൂപ പോലും ഇല്ല. തരാമെന്ന് പറഞ്ഞവരെല്ലാവരും ആകെ 10,000 രൂപ തരാമെന്ന് പറഞ്ഞ എൻ്റെ അമ്മ പോലും എനിക്ക് അതിശയകരമായി തോന്നുന്ന വിധത്തിൽ 70,000 രൂപ തന്ന് അമ്മേനെ ആദ്യമേ തന്നെ അത്ഭുതപ്പെടുത്തി മാതാവിലൂടെ. അത് കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് 10,000 രൂപയും 20,000 രൂപയും തന്ന് 1,10,000 രൂപയുമായിട്ടാണ് ഞങ്ങളിവിടുന്ന് പോകുന്നത്. എൻ്റെ ഉടമ്പടിയിലൊരു സുഹൃത്തിനോട് ഞാൻ വിളിച്ച് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കണേ ചേച്ചി, വിഷമിക്കേണ്ട, പൊയ്ക്കോളൂ, ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ചെന്ന് കോളേജിൽ ചെന്നപ്പോൾ തന്നെ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച്, മാതാവേ എല്ലാവരും 1,80,000 രൂപ അടയ്ക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എന്ത് പറയും എന്നുള്ള വിഷമത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. എല്ലാവരും ഫീസ് അടച്ച് ഞാൻ അടയ്ക്കേണ്ട ടൈമായി ഞാൻ അവിടെ ചെന്നപ്പം എന്നോട് അവർ പറയുന്നു, സാരമില്ല, 1 ലക്ഷം രൂപയല്ലേ ഉള്ളൂ, അടുത്ത പരീക്ഷയ്ക്ക് മുമ്പായിട്ട് പൈസ അടച്ചാൽ മതിയെന്ന് പറയുന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ പുറകിലുള്ളവരും മുമ്പിലുള്ളവരും ഒക്കെയും 1,80,000 രൂപ അടച്ചു, ഞാൻ മാത്രം 1 ലക്ഷം രൂപ അടച്ച് ഞാൻ പുറത്തിറങ്ങി വന്ന് മോളും ഞാനും അത്ഭുതത്തോടു കൂടി തന്നെ നോക്കുന്നത് എന്താണെന്ന്. ഞാൻ പറഞ്ഞ് പ്രാർത്ഥനയുടെ ഫലം, മാതാവിൻ്റെ അനുഗ്രഹം, അല്ലാതെ ഒന്നുമല്ലെന്ന് പറഞ്ഞു. മോളെ കൊണ്ടുചെന്ന് ഹോസ്റ്റലിൽ, അതും ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ സിസ്റ്റർമാരുള്ളൊരു ഹോസ്റ്റലിൽ, തൊട്ടടുത്ത് ചർച്ചുമുള്ള ഒരു ഹോസ്റ്റലിൽ എൻ്റെ മോളെ കൊണ്ട് ആക്കാനും പറ്റി. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം മാത്രമാണ്, ഈശോയുടെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അങ്ങനെ ഉണ്ടായതെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു തീർച്ചയായിട്ടും. അല്ല, എൻ്റെ കഴിവല്ല, എൻ്റെ ദൈവത്തിൻ്റെ കഴിവ് തന്നെയാണ്. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ ഒരു സുഹൃത്ത് ഓണ ഫണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് വന്ന് സങ്കടം പറഞ്ഞ്, ഗായത്രി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് പൈസ അടക്കാനൊരു വഴിയുമില്ല, 25,000 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാർ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ചേച്ചി വന്ന് ആ ചേച്ചി വിഷമം പറഞ്ഞ് നമ്മൾ ഉടമ്പടിയിലിരിക്കുന്നതാണ്, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ മാല പണയം വെച്ച് പൈസ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. വീട്ടിൽ സംസാരിച്ചിട്ട് കൊടുത്താൽ മതിയെന്ന്. ചേച്ചി പിറ്റേന്ന് വരുന്നു, ഇവർക്ക് പൈസ കൊടുക്കുന്നു, മാല പണയം വെച്ച്. ഞങ്ങൾ ഒരുമിച്ച് പോയാണ് 25,000 രൂപ കൊടുക്കുന്നത്. 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിലേക്ക് ആ ചേച്ചിയുടെ മാല പണയം വെച്ച് ചേച്ചിയുടെ സഹോദരി വിളിച്ചിട്ട് പറയുന്നു, ഞാനിങ്ങനെ പോലീസിൽ വർക്ക് ചെയ്യുന്നതാണ്, ഗായത്രിയുടെ പേരിൽ കേസ് കൊടുക്കും, ഗായത്രിയാണ് പൈസ വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനല്ല വാങ്ങിച്ചത്, എൻ്റെ ഒരു സുഹൃത്താണ് വാങ്ങിച്ചിരിക്കുന്നത്, ഞാൻ അവരെ വിളിച്ച് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഫോൺ കട്ട് ചെയ്ത് ഞാൻ ആ പൈസ വാങ്ങിച്ചവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ഇപ്പോൾ ഉടനെ നടക്കത്തില്ല, ഒരാഴ്ച കഴിയുമെന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ച് കരയുവാണ്. ഞാൻ പറഞ്ഞു ശരി, നാളെ 12 മണി എന്നൊരു ടൈം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പൈസ അടയ്ക്കുമെന്ന് പറഞ്ഞു. അത് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ച്, അമ്മേ ഞാനൊരു രൂപ പോലും എടുത്തിട്ടില്ല, പിന്നെ ഞാൻ എന്തിനു വിഷമിക്കുന്നു? ഞാനൊരാൾക്കൊരു സഹായം പറഞ്ഞു കൊടുത്തതാണ്, അതിൻ്റെ പേരിൽ ഞാൻ ശിക്ഷിക്കപ്പെടുവോ? ഞാൻ കരഞ്ഞ് കരഞ്ഞ് ആകെ വിഷമിച്ച് പിറ്റേന്ന് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി അമ്മമാരെ കുളിപ്പിക്കാനായിട്ട് ചെന്നു. ഞാൻ എൻ്റെ കാരുണ്യ പ്രവർത്തനം ചെയ്യുമ്പോഴൊക്കെ എൻ്റെ മനസ്സ് വിഷമിക്കുകയാണ്. ഈ 12 മണി എന്നുള്ള സമയത്ത് ഞാൻ എവിടുന്ന് 25,000 രൂപ ഒപ്പിക്കും? ഞാൻ ആകെ വിഷമിച്ച് ഞാൻ അവിടുന്ന് വീട്ടിൽ വന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ സുഹൃത്ത് തന്നെ, ഉടമ്പടിയിലിരിക്കുന്ന ദീപ എന്ന സുഹൃത്ത് എന്നോട് വിളിച്ച് പറഞ്ഞ്, ചേച്ചി വേഗം തന്നെ ലൈറ്റിക്കാൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ്. പ്രാർത്ഥിച്ച് ഞാൻ മാതാവിനെ തിരികെത്തിക്കുന്ന അവിടെ തല കുമ്പിട്ട് കരയുക. കരയുമ്പം കരഞ്ഞ് ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ ഫോണിൽ കോള് വരുക, ചേച്ചി ഞങ്ങളാണ് പൈസ വാങ്ങിച്ചത്, ഞങ്ങളാണ് 20,000 രൂപ റെഡിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, റെഡിയായ അത്രയും നിങ്ങൾ എനിക്ക് കറക്റ്റായിട്ട് ഇവിടെ എത്തിച്ചു തരാൻ പറഞ്ഞ്. ആ 20,000 രൂപ റെഡിയായി, പോരാ 5,000 രൂപയും പലിശയും കൂടി വേണം. ഞാൻ അമ്മയോട് പറഞ്ഞു ഞാൻ എന്ത് ചെയ്യും? അപ്പോഴാണ് എൻ്റെ മനസ്സിൽ തോന്നിയ മോളുടെ ഒരു കമ്മലിരിപ്പുണ്ടല്ലോ, ഞാൻ വേഗം തന്നെ അതുകൊണ്ട് പണയം വെച്ച് ഈ പൈസ റെഡിയാക്കി 11:20 മുമ്പ് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പൈസ അടച്ച് എനിക്ക് വീട്ടിൽ വരാൻ അനുഗ്രഹം ഉണ്ടായി. എൻ്റെ ഹസ്ബൻഡോ ആരും ഈ പൈസ കൊടുത്തതിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും അറിഞ്ഞില്ല. അറിഞ്ഞാൽ പിന്നെ എന്നെ കൃപാസനത്തിൽ പോലും വിടത്തില്ല. ഞാൻ ആകെ വിഷമിച്ച് എൻ്റെ കണ്ണുനീരിട്ട് ഞാൻ പ്രാർത്ഥിച്ച്, മാതാവേ ഇതിൽ നിന്ന് എനിക്കൊരു മോചനം തരണേ, ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞ് മാതാവ് എന്നെ അതിലും അനുഗ്രഹിച്ച്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ബോട്ടിലെ സ്രാങ്കാണ്, കോഴിക്കോട് ഓടിക്കുവാണ്, ബോട്ട് ഓടിക്കുവാണ്, മാതാവ് തന്ന ജോലിയാണ്. അതുപോലെ ഞാൻ വെറുതെ ഇരിക്കുന്നൊരു സമയത്ത് കോള് വരുവാണ്. ഹസ്ബൻഡ് കോള് വിളിച്ചിട്ട് പറഞ്ഞ് ഒരു അത്ഭുതം നടന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണെന്ന് ചോദിച്ചു. ബോട്ടിൻ്റെ ബാറ്ററി ഊരി ഞാൻ കയ്യിൽ പിടിക്കുകയും പൊട്ടിത്തെറിച്ചു പോയെന്ന് പറഞ്ഞു. എല്ലാവരും ഓർത്ത് ഞാൻ മരിച്ചു പോയെന്നാണ് ഓർത്തതെന്ന് പറഞ്ഞ്. എനിക്കൊരു കുഴപ്പമില്ല, അതിൻ്റെ മുതലാളി വരെയും അവിടുന്ന് ഓടി ഇവിടെ വന്ന് എന്ത് പറ്റിയെന്നും ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് അണ്ണൻ പറഞ്ഞ്. ഞാൻ പറഞ്ഞു എന്ത് പറ്റി? ഞാൻ അന്നേരം മാതാവിന് പൂ വെച്ചിട്ടാണ് പ്രാർത്ഥിച്ച് ബോട്ട് ഓടിച്ചത്. ബാറ്ററി ഊരി കയ്യിൽ പിടിച്ചതും പൊട്ടിത്തെറിച്ചതൊന്നും എനിക്കറിയത്തില്ല, എനിക്കൊന്നും പറ്റിയില്ലെന്ന് പറഞ്ഞു. അതും എൻ്റെ ഈശോയും മാതാവും എൻ്റെ ഹസ്ബൻഡിനെ രക്ഷപ്പെടുത്തി തന്ന് കൈക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ കൈ പൂർണ്ണമായിട്ടും ആ പഴയ പോലെ തന്നെ ഇരുന്ന് ബാറ്ററി താഴെ തന്നെ പൊട്ടിത്തെറിച്ച് താഴെ കിടക്കുന്ന കയ്യിൽ നിന്ന് ഒരു കുഴപ്പം, ഒരു പോറൽ പോലും ഏൽക്കാതെ കൈക്ക് ഒരു വിഷയങ്ങളും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മോളുടെ കഴിഞ്ഞ ശനിയാഴ്ച അവളുടെ കൈ മിക്സിയുടെ അകത്ത് പോയി, ഈ ഒരു വിരൽ അറ്റുപോയി, നടുവിരൽ അറ്റുപോയി. അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോൾ അവർ പറഞ്ഞു ഇവിടെ എടുക്കത്തില്ല. ഞങ്ങളാകെ വിഷമിച്ചു പോയി. ചെറിയ മുറിവേ ഉള്ളെന്നാണ് ഓർത്തിരുന്നത്, പക്ഷെ വിരലറ്റൊരു തുള്ളിക്കേ നിപ്പുള്ളൂ. അവിടുന്ന് വണ്ടാനത്തേക്ക് കൊണ്ടുപോയിക്കോളാനാണ് പറഞ്ഞത്. കൊച്ചിൻ്റെ കൈയുടെ വേദന കാരണം പിന്നെ ഓട്ടോയിലിരുന്ന ചെറുക്കന് മനസ്സ് തോന്നുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന വഴിയല്ല എൻ്റെ ഈ ഉടമ്പടിയിലിരിക്കുന്ന സുഹൃത്തിനാണ് ഞാൻ ആദ്യമേ വിളിക്കുന്നത്. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചോണം, ഇന്ന പോലൊരു വിഷയമുണ്ട്, ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞു. എനിക്കറിയില്ല, പ്രാർത്ഥിക്കുന്ന വഴിയൊക്കെ ഞാൻ പറയുന്നുണ്ട്, അമ്മ ഈശോ ഞങ്ങളുടെ മുന്നേ വന്നെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ചെറുക്കൻ തന്നെ എന്നോട് പറഞ്ഞു, ചേച്ചി നമുക്ക് ജില്ലയിലൊക്കെ ഒന്ന് കൊണ്ടുപോകുക, എടുക്കുമോ ഇല്ലെന്ന് നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ മെയിൻ ഡോക്ടറില്ല, കുട്ടികൾ പഠിപ്പിക്കുന്ന ഡോക്ടർമാരാണ് ഇരിക്കുന്ന. അവർ പരിശോധിക്കുന്നു, കൈയെടുക്കുന്നു, എക്സ്റേ എടുക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഏതായാലും മെയിൻ ഡോക്ടർ വരാതിരുന്ന മെയിൻ ഡോക്ടർ വേഗം തന്നെ വന്ന്. പിന്നെ ഞാൻ കയറി ചോദിച്ചു, വണ്ടാനത്തേക്ക് കൊണ്ടുപോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേണ്ട, ഞാൻ തന്നെ ഇത് റെഡിയാക്കിക്കോളാമെന്നും പറഞ്ഞ്. ഒരു വിധത്തിലൊക്കെ മോള് പറയണ, ഡോക്ടർ പറയണുണ്ട്, അമ്മേ ഇത് എന്നാ കാണിച്ചതാണ് നീ, ഇതെങ്ങനെ ഞാൻ ചെയ്തു വെക്കും, ഒരു വിധത്തിലൊക്കെ ഞാൻ തയ്ച്ചു വെച്ചിട്ടുണ്ടെന്ന്. ഭാഗ്യമെന്ന് പറയട്ടെ, ഒരു കുഴപ്പമില്ലാതെ വിരൽ അതുപോലെ തന്നെ ചേർത്ത് വെച്ച് തയ്ച്ച് റെഡിയാക്കി തന്നു. അത് ഓപ്പറേഷൻ പറഞ്ഞ കൈവിരൽ ഈശോയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ അത് തയ്ച്ച് തന്നെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോള് ഹോസ്റ്റലിൽ പഠിക്കുന്ന ഈ ഹോസ്റ്റലിൽ തന്നെ ഒരു കുട്ടി തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാനോ ഫോൺ വിളിക്കാനോ ഒന്നും ആ കൊച്ച് സമ്മതിക്കത്തില്ല. ആ കൊച്ചിനെ പേടിയാണ്, എൻ്റെ മോക്ക് ഭയങ്കര വിഷമം. എന്നും വിളിച്ച് പറയുന്നു, അമ്മ എനിക്ക് തിരി കത്തിക്കാൻ പേടിയാണ്, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും അമ്മേന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആകെ വിഷമിക്കുന്നു. ഞാൻ പറയും, മോൻ പ്രാർത്ഥിരി, മാതാവ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, നീ പ്രാർത്ഥിച്ചോ, എന്നിട്ട് അവൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം മോനെന്ന് പറഞ്ഞ്. ഞാൻ പത്രവും കാശ് രൂപവും ഉപ്പും ഒക്കെ ചേച്ചിക്ക് കൊടുക്കുന്നുണ്ടമ്മേ, ചേച്ചി എന്നോട് മിണ്ടത്ത് പോലും ഇല്ലെന്ന് പറഞ്ഞ്. ഞാൻ ഫോൺ ചെയ്യണ പോലും പുറത്ത് പോയി നിന്ന് ടെറസിൻ്റെ മേളിൽ നിന്നാ കൊച്ച് ഫോൺ ചെയ്യണത്. ഞാൻ പറഞ്ഞു, സാരമില്ല മോൻ പ്രാർത്ഥിരി. അപ്പോഴും ഞാൻ എൻ്റെ ഉടമ്പടിയിലിരിക്കുന്ന എൻ്റെ സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞു, എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി ഉപ്പ് ഇരിപ്പുണ്ടല്ലോ കയ്യിൽ, അവളുടെ ബെഡിനടിയിലിട്ട് പ്രാർത്ഥിച്ച് അവൾക്ക് മനസ്സ് തോന്നണേ ഇവളുടെ കൂടെ നിന്ന് പ്രാർത്ഥിക്കാനെന്ന്. അങ്ങനെ ആ കൊച്ച് പിന്നെ കുറേശ്ശെ കുറേശ്ശായിട്ട് മിണ്ടാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞ് മോള് ലീവ് വന്ന് വീട്ടിൽ വന്ന് തിരിച്ച് ചെല്ലുമ്പോൾ പറയുന്ന, അമ്മേ ചേച്ചി വേറെ ഹോസ്റ്റലിലേക്ക് താമസം മാറിപ്പോയെന്ന് പറയുന്നു. മാതാവ് ഈശോയും അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഇന്നീ നിമിഷം വരെയും എനിക്ക് അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. എടുത്ത് പറയത്തക്ക ഓരോ കാര്യമുണ്ട്. ഹോസ്റ്റൽ ഫീസാണെങ്കിലും ഓരോരുത്തർ വഴിയാണെങ്കിലും അടയ്ക്കാനുമുള്ള വഴിയും അതും എല്ലാം ഓരോരുത്തർ അടക്കാനുള്ള വഴിയൊക്കെയും അമ്മ ഈശോയും തന്ന് മരണത്തിൻ്റെ വക്കിൽ നിന്നാണ് ഞാൻ ഈ കൃപാസനം വാതുക്കലെത്തുന്നത്. ഏറെക്കുറെ പലർക്കും അറിയാം ഞാൻ വന്ന അവസ്ഥ എന്താണെന്നുള്ളത്. എൻ്റെ ഈശോയുടെ മാതാവിൻ്റെ ഒരു ഒറ്റ കഴിവിലാണ് ഞാൻ ഈ അൾത്താരിൽ നിൽക്കുന്നത്. അഞ്ചാമത്തെ ഉടമ്പടിയിൽ എൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ്. 4 സാക്ഷ്യം പറയാനും ഈശോയും മാതാവും എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. കാരുണ്യ പ്രവർത്തനം ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി അമ്മമാരെ കുളിപ്പിക്കാറുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ വരാറുണ്ട്. മുടങ്ങാതെ ഇപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി വീടുകൾ തോറും കൊടുക്കാറുണ്ട്. പിന്നെ വണ്ടാനം ഹോസ്പിറ്റലിൽ എല്ലാ വ്യാഴാഴ്ചയും ചോറും പൊതിയായിട്ട് പോകാറുണ്ട്. എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ പറ്റുന്നവർക്കൊക്കെയും സഹായം ചെയ്യാറുമുണ്ട്.
വാഗ്ദാന പേടകവും വഹിച്ച് കാഹളം മുഴക്കി ജനം മുന്നോട്ടു പോയി. ഏഴാം ദിവസം 7 പ്രാവശ്യം ജെറീക്കോ കോട്ടയ്ക്ക് വലം വയ്ക്കുമ്പോൾ ആ കോട്ട നിലം പൊത്തുന്നു.
പുതിയ നിയമത്തിൻ്റെ വാഗ്ദാന പേടകമാണ് പരിശുദ്ധ കന്യകാമറിയം. പഴയ നിയമത്തിൽ ബൈബിളിൽ സാക്ഷ്യപേടകവുമായിട്ട് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത പോകുന്നതും അവർക്ക് മുൻപിൽ ശത്രുക്കളും അതുപോലെ ജെറീക്കോ കോട്ടയുമൊക്കെ നിലം പതിക്കുന്നതുമൊക്കെയാണ് തിരുവചനങ്ങളെ ജോഷുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുക. ഇന്ന് അമ്മ എങ്ങനെയാണ് ഓരോ മക്കളും ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരെന്ന് നോക്കാതെ അവർ അമ്മയുടെ അടുത്ത് വന്ന് അമ്മേ എന്ന് വിളിക്കുമ്പോൾ ആ വിളി കേൾക്കുവാൻ സ്വർഗം തുറന്ന് കൃപാസനത്തിലേക്ക് കടന്നു വന്ന പരിശുദ്ധ ദൈവമാതാവ് എത്രമാത്രം തൻ്റെ തിരുക്കുമാരനോട് ഓരോ കുടുംബത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ളതാണ്. ഗായത്രി എന്ന ഈ മകള് തൻ്റെ അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കുന്നു, നാലാമത്തെ സാക്ഷ്യം പറയുന്നു. അങ്ങനെ ദൈവം തനിക്ക് ചൊരിഞ്ഞ കൃപകൾക്ക് ഇന്നിപ്പോൾ ഈ സാക്ഷ്യത്തിൽ തൻ്റെ മക്കളുടെ കാര്യം, അതായത് മകളുടെ ഫീസിൻ്റെ കാര്യം, പിന്നീട് തനിക്ക് തന്നെ ഒരു ബാധ്യത, താൻ മറ്റുള്ളവരെ സഹായിച്ചതൊരു ബാധ്യതയായി മാറുന്നത്, അതിൽ നിന്നൊക്കെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ വഴി തുറക്കപ്പെടുന്ന ഓരോ കാര്യങ്ങളാണ് നാം കേട്ടത്. തൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ സംരക്ഷണം, മകൾക്ക് പെട്ടെന്നുണ്ടായ ഒരു അപകടത്തിൽ നിന്ന് ആ മകളുടെ വിരൽ സർജറി എന്നൊക്കെ പറഞ്ഞിരുന്ന വിരൽ അത് പിന്നീട് എങ്ങനെയാണ് ഡോക്ടർ അതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്, അതും ഏറ്റവും നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നതിനൊക്കെ കഴിഞ്ഞു. അങ്ങനെ തനിക്ക് തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഈ മകള് ശക്തമാക്കിക്കൊണ്ടിരിക്കുക. അതായത് തനിക്ക് കയ്യിലൊന്നുമില്ലാത്തപ്പോൾ താൻ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ തനിക്ക് പലതും ആവശ്യമുണ്ട് എന്നുള്ള ഒരവസ്ഥ തനിക്ക് വരുമ്പോൾ തനിക്ക് സഹായിക്കാനായിട്ട് ആരാണുണ്ടാവുക? ആരുമില്ല. അപ്പോൾ താൻ, ഞാൻ രോഗിയായിരുന്നു, ഞാൻ പരദേശിയായിരുന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു എന്ന് പറഞ്ഞ ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുവാനായിട്ട് താൻ ഇറങ്ങി പുറപ്പെടുകയാണ്. ആ ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നതാണ് നാം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ ചെയ്യുമ്പോൾ ക്രിസ്തു മഹത്വപ്പെടുകയും ജീവിതത്തിലെ തടസ്സങ്ങൾ മാറുകയും ചെയ്യുന്നു. തനിക്ക് തൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ ഭാരമായിട്ട് തോന്നിയ ഓരോ അവസരങ്ങൾ അത് എങ്ങനെയാണ് ഭാരലഘുത്വമായിട്ട് ലൈറ്റ് വെയിറ്റിംഗ് ആയിട്ട് ഇവിടെ അമ്മ മാതാവിൻ്റെ ഇടപെടലുകളിൽ തനിക്ക് ഉണ്ടായതെന്നാണ് ഗായത്രി എന്ന ഈ മകൾ പങ്കുവെക്കുന്നത്. നമുക്ക് ദൈവ തിരുസന്നിധിയിൽ നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.